അല്ല, കെട്ടിടം നമുക്ക് വേറൊരു സ്ഥലത്ത് ഇപ്പോൾ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അനാവശ്യ വിവാദങ്ങൾ വേണ്ട എന്നാലോചിച്ചിട്ട് അങ്ങോട്ട് മാറുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ പിന്നിൽ വേറൊന്നുമില്ല.
വ്യക്തിപരമായ ഒരു തീരുമാനമാണോ അതോ രാഷ്ട്രീയമായ തീരുമാനമാണോ?
അതല്ല, വ്യക്തിപരമായി തീരുമാനിച്ചു. കാരണം ഈ അനാവശ്യ വിവാദങ്ങളുണ്ടാക്കി നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളെ വിസ്മൃതിയിലാക്കാനും അപവാദം പ്രചരിപ്പിക്കാനും ഈ സന്ദർഭത്തെ പലരും ഉപയോഗിച്ചു. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ പല ആളുകളും ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് വിവാദങ്ങൾക്ക് അടിസ്ഥാനമില്ല. മരുതൻകുഴിയിൽ ഒരു സൗകര്യമായിട്ടുള്ളൊരു ഓഫീസ് കണ്ടെത്തി അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ എൻ്റെ കാര്യം. വിവാദങ്ങൾക്ക് നിൽക്കുന്നില്ല.
ഒരു എം എൽ എ എന്ന നിലയിലേ ജനങ്ങൾക്ക് കൂടുതൽ എത്താനും സൗകര്യമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാനും ഒക്കെ കഴിയുന്നത് ആ ഓഫീസായിരുന്നില്ലേ?
ആ ആ
അപ്പോൾ അവിടം വിട്ടു പോകുമ്പോൾ പൊതുജനങ്ങൾക്ക് അതുണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ട്.
അല്ല, അവിടെ അത് അത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ജനങ്ങൾക്ക് സൗകര്യം എന്ന നിലയ്ക്കാണ് ഒരു ഉചിതമായ ഒരു സ്ഥലം കണ്ടെത്തി ഏഴ് വർഷം പ്രവർത്തിച്ചത്. ഒരു തർക്കങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ മരുതൻകുഴിയിലെ സ്ഥലം തൊട്ടടുത്ത് തന്നെയാണ്, ഒരു നൂറ് നൂറ്റമ്പത് മീറ്റർ അപ്പുറത്തോട്ട് മാറിയിട്ടാണ് ഈ പറയുന്ന ജംഗ്ഷനുള്ളത്. താഴത്തെ നില തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം പതിനായിരക്കണക്കിന് ആളുകൾ അവിടെ വന്നിട്ടുണ്ട്. അവരുടെ കാര്യങ്ങൾ സംസാരിക്കാനും മറ്റു പല കാര്യങ്ങൾക്കുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് പ്രയോജനപ്പെടാനാണ് എം എൽ എയുടെ ഓഫീസ് ഉള്ളത്. കൂടുതൽ ആളുകൾക്ക് വരേണ്ടതായിട്ട് വരും, പല കാര്യങ്ങൾക്ക് വരേണ്ടതായിട്ട് വരും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഓഫീസ് പ്രവർത്തനം വളരെ തൃപ്തികരമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോയത്. അതേ രീതിയിൽ തന്നെ ബാക്കിയുള്ള സമയവും മുന്നോട്ട് കൊണ്ടുപോകണം. അതുകൊണ്ടാണ് ഉചിതമായൊരു സ്ഥലം കണ്ടെത്തി അങ്ങോട്ടേക്ക് മാറാൻ ആലോചിച്ചത്.
ഒരു കൗൺസിലർക്ക് ഉപയോഗിക്കല്ലേ ആ മുറി?
അത് കോർപ്പറേഷനല്ലേ തീരുമാനിക്കേണ്ടത്, നമ്മൾ പറയേണ്ട കാര്യമില്ല.
കൂടുതൽ സൗകര്യമാവും.
എന്താണെന്നുള്ളത് കോർപ്പറേഷൻ ഉചിതമായി തീരുമാനിച്ച് നടപടിയെടുക്കട്ടെ.
ഈ വാടകയെല്ലാം മുഴുവനായിട്ട് അടച്ചതാണല്ലോ, അപ്പോൾ അതൊക്കെ ഇനി വെറുതെ.
അല്ല, നമുക്ക് മാർച്ച് മുപ്പത്തൊന്ന് വരെ കാലാവധി ഉണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് കോർപ്പറേഷൻ എന്താണോ തീരുമാനിക്കുന്നത് അതേപോലെ. ഇനിയിപ്പോൾ നമുക്കതിൽ കാര്യമില്ല. നമ്മളെ സംബന്ധിച്ച് നിയമാനുസരണമാണ് അവിടെ ഇരുന്നത്. വാടക സംബന്ധിച്ച് പോലും വലിയ കുപ്രചരണം അഴിച്ചു വിട്ടു. ഇരുപത്തയ്യായിരം രൂപ എഴുതി വാങ്ങി ചെലവഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്ത നിലയിലുള്ള കുപ്രചരണം അഴിച്ചു വിട്ടു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു അലവൻസ് ഇല്ല എന്ന് മാധ്യമ സുഹൃത്തുക്കൾ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും ഇത് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനം ഇപ്പം മനസ്സിലാക്കിയിട്ടുണ്ട് അങ്ങനെ ഒരു അലവൻസ് ഇല്ല. ആ എല്ലാ എം എൽ എമാർക്കും കിട്ടുന്നത് പോലെ ഞങ്ങൾക്കും കിട്ടുന്നുള്ളൂ. അത് അത് അങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. സംസ്ഥാനത്തെ എല്ലാ ജനപ്രതിനിധികളും സർക്കാരിൻ്റെ കെട്ടിടങ്ങളിൽ സൗജന്യമായിട്ടാണ് ഇരിക്കുന്നത്. ഇവിടെ ഞാൻ മുൻമേയർ എന്ന നിലയ്ക്കാണ് ഒരു കുറഞ്ഞ വാടകയെങ്കിലും നിശ്ചയിച്ച് തരണമെന്ന് ആവശ്യപ്പെട്ട് അവരത് ചെയ്തത്. അപ്പോൾ അതിനെപ്പോലും മഹാ അപരാധമായി ചിത്രീകരിക്കുന്ന ഒരു സ്ഥിതി വന്നു. അപ്പോൾ ആ വിവാദം തുടരേണ്ടതില്ല. മരുതൻകുഴിയിലെ ഓഫീസ് പ്രവർത്തനോദ്ഘാടനം ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ജനങ്ങൾക്ക് സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവ് നിയമസഭാ നിയോജക മണ്ഡലം ഇരുപത്തിയാറ് കോർപ്പറേഷൻ വാർഡുകളുള്ളതാണ്. ഏതാണ്ട് കിണവൂർ മുതൽ ഇപ്പുറത്ത് നമ്മുടെ കാച്ചാണി വരെയുള്ള അല്ലെങ്കിൽ കണ്ണമ്മൂല വരെയുള്ള ആളുകൾക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഒരിടമാണ്, വാഹന സൗകര്യമുള്ള ഒരിടമാണ്. അപ്പോൾ അവിടെ ആളുകൾക്ക് തീർച്ചയായിട്ടും തുടർ സേവനങ്ങൾ നൽകാൻ വേണ്ടി കഴിയും.
എന്നായിരിക്കും അവിടെ തുറക്കുക മരുതൻകുഴിയിൽ?
തീയതി ആലോചിച്ചിട്ടില്ല, ആലോചിച്ചതിന് ശേഷം അത് അറിയിക്കാം.
സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങിയോ?
ആ സാധനങ്ങൾ മാറ്റി തുടങ്ങി. അപ്പോൾ നമ്മൾ ഔദ്യോഗിക
മാറില്ലെന്നല്ലേ ആദ്യം പറഞ്ഞത്? ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായപ്പോൾ എന്തായാലും മാറാൻ തീരുമാനിച്ചിട്ടില്ല എന്നാണല്ലോ ആദ്യം പറഞ്ഞത്.
അത് തന്നെ ഞങ്ങൾ അതാണ് ഞാൻ ഞാൻ പറഞ്ഞൊരു കാര്യം. മാർച്ച് മുപ്പത്തൊന്ന് വരെ ഞങ്ങൾ വാടക അടക്കം ഒടുക്കിയിട്ടുണ്ട്. അപ്പോൾ അത്തരമൊരു സ്ഥിതിയിൽ ഈ തുടർ വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അപ്പൊ ശ്രീലേഖ ഉന്നയിച്ച കാര്യത്തിലൊരു ശരി അതിനകത്തില്ലേ ഇപ്പൊ മാറുന്നതിൽ?
ഇപ്പോൾ എന്താണ് ശരിയെന്ന് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, ഏതാണ് ശരിയെന്നുള്ളത്.
അല്ല, മാധ്യമങ്ങൾ അനാവശ്യമായ വിവാദം ഉണ്ടാക്കുന്നു എന്നാണ് കൗൺസിലറുടെ ഇപ്പോഴത്തെ ആക്ഷേപം. തുടർച്ചയായിട്ട് മാധ്യമങ്ങളെ വിമർശിച്ച് സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താങ്കൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കുമല്ലോ.
അല്ല ഞാൻ
ഇതെന്താണ് മാധ്യമങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു മുൻവിധിയോടുള്ള ഒരു ഇടപെടൽ ഉണ്ടായെന്ന് കരുതുന്നുണ്ടായിരുന്നു?
അല്ല എനിക്കങ്ങനെ ഒരു ധാരണയില്ല. നമ്മളെ സംബന്ധിച്ച് കഴിഞ്ഞ ഏഴ് വർഷമില്ലാത്തൊരു തർക്കമാണ് ഇപ്പോൾ വന്നത്. അപ്പോൾ അത് തർക്കം ഉണ്ടാക്കിയവർ തന്നെ ആലോചിച്ചാൽ മതി. നേരത്തെ ഒരു അഞ്ച് വർഷം ബി ജെ പിയുടെ തന്നെ കൗൺസിലർ അവിടെ പ്രവർത്തിച്ചിരുന്നു. അതിനു മുമ്പ് എൽ ഡി എഫിൻ്റെ കൗൺസിലർ അവിടെ പ്രവർത്തിച്ചിരുന്നു. അപ്പോഴൊന്നും ഇല്ലാത്തൊരു തർക്കം എങ്ങനെ വന്നു എന്നുള്ളത് നിങ്ങളും കൂടി ആലോചിച്ചാൽ മതി.
ബി ജെ പിയുടെ കൗൺസിലർ പറഞ്ഞത് തനിക്ക് അവിടെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്റെ വാഹനം ഓഫീസാക്കി മാറ്റിയെന്നാണ് പറഞ്ഞത്, അവിടെ ഇരിക്കാൻ സൗകര്യം ഇല്ലാത്തതുകൊണ്ട്.
അല്ല, താങ്കൾക്കറിയാമല്ലോ, താങ്കൾ ആ റൂം പോയി സഞ്ചരിക്കും സന്ദർശിക്കുമ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അത്യാവശ്യ സൗകര്യങ്ങൾ ഏഴ് വർഷം അവിടെ കൗൺസിലർമാർ പ്രവർത്തിച്ചല്ലോ, ഒരുവിധ പരാതികളും ഉന്നയിച്ചിട്ടുമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ തന്നെ പരിശോധിച്ചാൽ മതിയാവും.